ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം മൂന്ന് ഇരുപതാം അധ്യായം മഹദാദിസ്തുതി. ശൗനകൻ പറഞ്ഞു: ആസ്ഥാനഭൂമിയെ പൂകി സൗദേ സ്വയംഭുവൻ മനു ഏതൊക്കെ വഴി തീർത്തു മറ്റാത്മാക്കൾക്കു പിറക്കുവാൻ. മഹാഭാഗവതൻ കൃഷ്ണപ്രേമഭാജനമേട്ടനെ തൽപുത്രരെ കൃഷ്ണവിദ്വേഷികളെ കൈവെടിഞ്ഞവൻ വ്യാസപ്രഭൻ വ്യാസവീര്യത്തിങ്കൽ നിന്നുളവായവൻ സർവാത്മനാ കൃഷ്ണഭക്തൻ കൃഷ്ണഭക്തന്റെ ഭക്തനും തീർത്ഥസേവാവിരജനായി ഹരിദ്വാരത്തിലെത്തവേ ബ്രഹ്മർഷി മൈത്രേയനോടെന്താരാഞ്ഞു വിദുരൻ മഹാൻ. ഹരിപാദാശ്രിതന്മാർ തൻ പല പുണ്യചരിത്രവും മുഴുകിക്കാണും. ആ സംവാദത്തിൽ ഗംഗാജലോപമം കീർത്തിക്കു കീർത്തിക്കുക അകീർത്തനീയം വരുമങ്ങയ്ക്കു മംഗളം. ഹരിലീലാമൃതം മോന്തി മതി വന്നവൻ ആരുവാൻ. വ്യാസൻ പറഞ്ഞു: ഋഷിമാർ നൈമിഷാസീനമരിമ്മട്ട് അനുനയിക്കവേ ഈശ്വരാർപ്പിത മനസ്സായി സൂതനോതി ശ്രവിക്കുവിൻ. സൂതൻ പറഞ്ഞു: സ്വമായയാൽ ക്രോഡവപുസ്സെടുത്തതും രസാതലത്തീന്ന് ഉലകുദ്ധരിച്ചതും ഹിരണ്യനെ കൊന്നതുമോർത്തു വിഷ്ണുവിൻ തമാശയാൽ ഹൃഷ്ടനുരച്ചു ഭാരതൻ. വിദുരൻ പറഞ്ഞു: പ്രജാപതികളെ സൃഷ്ടിച്ച ശേഷം സൃഷ്ടിവാഞ്ചയാൽ എന്തു ചെയ്തു വിധാതാവ് എന്ന് എന്നോടങ്ങോതു കന്തണ. മരീചി തൊട്ട വിപ്രന്മാർ പിന്നെ സ്വയംഭുവൻ മനു വിധിസങ്കൽപ്പമാ മക്കൾ നടപ്പാക്കിയതെങ്ങനെ? സ്വസങ്കൽപ്പബലത്താലോ സ്ത്രീ സംസ സ്ത്രീ സംസർഗത്തിലൂടെയോ കൂടിയാലോചിച്ചുകൊണ്ടോ സൃഷ്ടിച്ചത് അവർ പിന്മുറ. മൈത്രേയൻ പറഞ്ഞു: ദൈവം പരൻ ദുർവിതർക്യൻ അന്വേഷൻ നിമിത്തമായി ഭഗവത് ത്രിഗുണക്ഷോഭാൽ മഹത്തത്വമുദീർണമായി രജപ്രധാനം മഹത്തിലുണ്ടായി ത്രിഗുണാത്മകം അഹം അയ്യഞ്ചായി വിയത്തു തൊട്ടുള്ളവ തതുത്ഥിതം. ഒറ്റയ്ക്കു ഭൗതികം തീർക്കാൻ അവയ്ക്കാവായിക കാരണം ദൈവം ഉൾച്ചേരവേ സംയുക്താണ്ഡമായി കനകപ്രഭം അനേകായിരം ആണ്ട് അണ്ഡകോശം നിർജീവമാഴിയിൽ നീറ്റിൽ കിടന്നപ്പോഴേക്ക് ആണ് അതിലുൾച്ചേർന്നതീശ്വരൻ. സഹസ്രാർക്കപ്രഭം പത്മം ജാതമീശന്റെ നാഭിയിൽ സർവജീവാസ്പദമതിൽ സ്വയം ഉണ്ടായവൻ വിധി നീറ്റിൽ ശയിക്കും ഭഗവാൻ പ്രേരിപ്പിച്ചതിനാൽ വിധി ഓർത്തു പുരാകൃതം വീണ്ടും തീർത്തു താൻ ലോകസംസ്ഥയെ. ആദ്യം സൃഷ്ടിച്ചു നിഴലാൽ അഞ്ചു കമ്പത്ത വിദ്യയെ താമിശ്രം അന്ധതാമിശ്രം തമം മോഹം മഹാതമം. അതൃപ്തിയാൽ വെടിഞ്ഞാൻ തൻ തമോമയകളേബരം വരിച്ചു. രക്ഷോയക്ഷന്മാർ ദിശ പൈതാഹ പൈതാഹേതുകം. അവന്റെ നേരെ പൈതാഹാൽ അവരോടി വിഴുങ്ങുവാൻ വിഴുങ്ങാം വിട്ടയക്കേണ്ടെന്നോതി പൈതാഹ പീഡിതർ. രക്ഷിക്കണേ നിങ്ങൾ രക്ഷോയക്ഷരനെ വിഴുങ്ങുല നിങ്ങളൻ മക്കളാകുന്നു എന്നോതി ഭീതനാം വിധി ഉടൻ തീർത്തു സ്വപ്രഭയാൽ ദേവന്മാരെ പ്രദീപ്തരായി ആമേനി പകൽ കൈക്കൊണ്ടു ക്രീഡിക്കാനതു ദേവകൾ സൃഷ്ടിച്ചു തൻ തുടയിൽ നിന്നത്യാസക്തരെ ദൈത്യരെ സൃഷ്ടാവിന്നർക്കു ചെന്നാരാ ആസക്തരാ മൈഥുനാർത്ഥികൾ. നിർലജ്ജര അസുരന്മാരെ കണ്ട് അജൻ പുഞ്ചിരിക്കവേ പിടികൂടാൻ ശ്രമിച്ചോരിൽ കോപിച്ചോടി ഭയത്തോടെ ഭക്തർക്ക് ആരനുരൂപാത്മദർശനൻ ദുഃഖനാശനൻ പ്രാപിച്ചാനാവരതനാം ഹരിയെത്താൻ ഉടൻ വിധി തീർത്തു ഭവൽ പ്രേരണയാൽ മക്കളെ പാഹിമാം പ്രഭോ എന്നെത്താൻ വന്നാക്രമിപ്പു മൈഥുനാർത്ഥികൾ പാപികൾ. നീ മാത്രം ഉലകിൽ ക്ലേശിക്കുന്നോർതൻ ക്ലേശനാശനൻ നീ തന്നെയാണ് അനാസന്നപദർതൻ ക്ലേശഹേതുവും. വിധി തൻ ദൈന്യമുൾക്കൊണ്ട വിവിക്താധ്യാത്മ വിധി തൻ ദൈന്യമുൾക്കൊണ്ട വിവിക്താധ്യാത്മദർശനൻ വിധിക്ക് ഘോര ഘോരാത്മതനു വിസർജിച്ചിടിനാൻ വിധി. ചെന്താരടി ചിലമ്പൊച്ച ഭയവിഹുലലോചനം മരയ്ക്കു കാഞ്ചീകലാപം ലസിക്കും പട്ടുവസ്ത്രവും മാറത്തന്യോന്യമുരസി പൊന്തിടും പാൽക്കുടങ്ങളും നല്ല മൂക്കും നല്ല പല്ലും കളിമ്പച്ചിരി നോട്ടവും ലജ്ജയാൽ ഗുപ്തമാമ്മയും കരിങ്കൂന്തലുമുള്ളവൾ ഒരുത്തി പെട്ടെന്നുളവായി കൊതിപ്പിച്ചാൾ അരക്കരെ. എന്തു രൂപം ധൈര്യം ഇവൾക്കെന്താ ചുംബിത യൗവനം കാമാർത്ഥർ തൻ മുമ്പിലൂടെ ചരിക്കുന്നിത അകാമയായി. ഹരേ കൃഷ്ണ. അതു സുന്ദരിയാം സന്ധ്യാദേവിയോടാക്കു ബുദ്ധികൾ പലമാതിരിയിൽ ശങ്കിച്ചാരാഞ്ഞു പ്രണയാകുലർ. നീയാര് ആർതൻ മകൾ നിനക്കിവിടെ കാര്യമെന്തയേ കേഴുന്നു ഞങ്ങൾ നിൻ രൂപം മേടിക്കാൻ ശക്തിയറ്റവർ. ആരായാലെന്തോ മലയാളെ നിന്നെ കണ്ടതു ഭാഗ്യമായി കാഴ്ചക്കാർ തൻ മനസ്സല്ലോ പന്തടിച്ചു കളിപ്പു നീ. ശ്ലാഘ്യേ അടിക്കടി തിരിച്ചു വരുന്ന പന്താൽ ഏകത്ര നിൻ ചരണപത്മമുറപ്പതില്ല. ക്ഷീണിച്ചു നിന്നര ബൃഹസ്തനഭാരഭിയാൽ ശാന്തം ഭവന്നയന ശുദ്ധി അഴിഞ്ഞു വേണി. അസുരന്മാരിത്തരത്തിൽ പ്രമ പ്രമദാതുല്യ സന്ധ്യയെ സ്ത്രീ എന്നു തന്നെ കരുതി പിടിച്ചു. മൂഢബുദ്ധികൾ ചിരിച്ചു ഭാവഗംഭീരൻ മണത്തു സ്വന്ത സൗരഭം അപ്സരസ്സുകളെ ഗന്ധർവരെ തീർത്തു സ്വകാന്തിയാൽ ഉപേക്ഷിച്ചു. പ്രേഷ്ഠകാന്തി പ്രേഷ്ഠകാന്തിമത്താ ജ്യോത്സ്നാ ശരീരവും ദേവയോനികൾ വിശ്വാവസ്വാദ്യർ കൈക്കൊണ്ടിതാത്തനു. സ്വതന്ത്രിയാൽ ഭൂതപിശാചുക്കളെ തീർത്തു നഗ്നരായ ചപ്രത്തലക്കാരവരെ കാൺകെ കൺപൂട്ടിനാനവൻ. പിന്നെ പ്രഭു വെടിഞ്ഞു ജൃംഭണാഖ്യം തനു അപ്പോഴും കൈക്കൊണ്ടു ഭൂതാദി നിദ്രബാക്കിയാം ക്ഷീണമിന്ദ്രിയം ക്ഷതേന്ദ്രിയോന്മാദകരം ഭൂതമുന്മാദനാമകം. ആത്മാവിനെ നിജോർജസ്സായി ഗണിച്ചു ഭഗവാനജൻ പരോക്ഷമായി സൃഷ്ടിച്ചു സാധ്യന്മാരാം പിതൃക്കളെ. സ്വജന്മാധാരമാദ്ദേഹം സ്വീകരിച്ചു പിതൃക്കളും അതിനാൽ പിതൃസാധ്യർക്കു കവ്യമർപ്പിച്ചിടുന്നു നാം. സിദ്ധവിദ്യാധരന്മാരെ മറവിൽ തീർത്തു ബിംബജൻ തത്തൽ ദേഹങ്ങൾക്കരുളി അന്തർധാനാഖ്യം അത്ഭുതം നിർമ്മിച്ചു കിംപുരുഷരെ കിന്നരന്മാരെയും ക്രമാൽ സ്വ സ്വച്ഛായതൻ ഭംഗി കണ്ടിട്ട് അപദാർത്ഥങ്ങളാലജൻ. അവരാ ബ്രഹ്മസന്ധ്യക്തരൂപം കൈക്കൊണ്ടു മോഹനം ഉഷസിൽ ദമ്പതികൾ ചേർന്നവർ സൃഷ്ടിച്ചു കീർത്തിയെ. ഭോഗവത്തായ ദേഹത്താൽ ശയിക്കെ പല ചിന്തയാൽ സ്വസൃഷ്ടി കൈവല്യമോർത്തു ഗുപ്തൻ കൈവ കൈവിട്ടിതാത്തനു. പൊഴിഞ്ഞപ്പോൾ അഹികളായവന്റെ തലനാരുകൾ കൈകാൽ കുടയവേ പത്തി വിടർത്തും വിഷസർപ്പവും. എന്നാത്മഭൂ സൃഷ്ടിയെങ്കൽ കൃതകൃത്യത പൂണ്ടുവോ സൃഷ്ടിച്ചതന്നാണ് സൃഷ്ടികർത്താക്കളെ മനുക്കളെ.
എന്ന ആത്മഭൂസൃഷ്ടിയിങ്കൽ കൃതകൃത്യത പൂണ്ടുവോ സൃഷ്ടിച്ചതെന്നാണ് സൃഷ്ടികർത്താക്കളെ മനുക്കളെ. അവർക്കായി നൽകിനാൻ സ്വന്തം പുരുഷാകാരമാത്മവാൻ. ആദ്യ സൃഷ്ടികളാൽ അപ്പോൾ വാഴ്ത്തപ്പെട്ടു പ്രജാപതി. അങ്ങയാൽ സൃഷ്ടമീ രൂപം ആശ്ചര്യം അതിമോഹനം ഇവന്റെ യജ്ഞാലുണ്ണാവൂ ഹവിർഭാഗങ്ങൾ ഞങ്ങളും. തപോവിദ്യായോഗ സമാധികളാലേ ജിതേന്ദ്രിയൻ ഋഷിമാരെ തന്റെ തൃപ്തി പോലെ സൃഷ്ടിച്ചു തന്ന ഋഷി. സ്വദേഹാംശങ്ങൾ ഓരോന്നും അവർക്കേകീടിനാനജൻ. സമാധിയോഗം ഐശ്വര്യം തപം വിദ്യ വിരക്തിയും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.